ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് തിനുപുട്ട് പൂതിന് ബസ് സ്റ്റാൻഡിൽ പോവാ. ഇപ്പൊ ഞങ്ങൾ ഓട്ടോസിലാണ്. അന്നല് നല്ല ഹാപ്പിയാണ്. ഇവിടുത്തെ മഴ ആയപ്പോ സ്കൂളൊക്കെ ലീവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പോവാൻ പ്ലാൻ ഇട്ടത്. ഞങ്ങൾ ആദ്യം പോണ തേപ്പത്തേത്താണ്. ഇത് അവിടെ എത്താനായി. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി വീട്ടിലെടുത്ത് നടന്നോണ്ടിരിക്കും. മഴ പെയ്ത് പോയിട്ടിന്. തീരെ താത്തിന്റെ അടിത്തൂടെ താത്തിൻ നടന്ന് പോവാൻ നല്ല രസാ. ഒരു തുണ്ണിന്റെ ചെടുവീണാണ് ഞങ്ങള് വീട്. അവിടെ നസപ്പപ്പയും സാജിമമ്മിയും ഉണ്ട്. ഞങ്ങൾ അങ്ങനെ പാട്ടും പാടി നടന്നു. അങ്ങനെ നസപ്പപ്പാന്റെ അവിടെ എത്താനായി ഗൈസ്. ഉഞ്ഞാവ അവന്റെ ഫാൻസി ടോയില ആനാനില്ല ആവേശത്തിലാ. നല്ല സന്തോഷത്തോടെ പാട്ടും പാടി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. ഫാൻസി ടോയിലെ കൂടെ കുറേ നേരം ചെലവിളിച്ചു. നല്ല രസമായിരുന്നു. അവിടെ സുന്ദര ചുത്തപ്പനായിട്ടാണ്. ഇനി അന്നെ തിനുപുട്ടേച്ചാണ് പോന്നെ. അവിടെ ഉമ്മമാനും പപ്പാനും കാണാണ്. ഫാത്തിമാന്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നിട്ടിനെ ഓർത്താണ്. തേത്ത് തട്ട് ചെയ്യാന് ഞങ്ങള് ചാട്ടിട്ടുണ്ടാവും. ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇതാ ഞങ്ങൾ ഓർത്തെത്താനുള്ള ഇഷ്ടാണ്. നല്ല മഴ പെയ്യാനുണ്ട്. ജിഷ്ടൊക്കെ ഉണ്ടാവുമോ? ഞങ്ങള് അറയും ചൂടി ഫാത്തിമത്തെ എത്താനായി ഗൈസ്. ഞങ്ങളെത്തിയപ്പോ ഫാത്തിമ കേക്ക് അൺബോക്സ് ചെയ്യുന്നു. ഹെൽപ്പ് ചെയ്തു. ഹായ്, നല്ല അടിപൊളി കേക്കാണ്. കേക്ക് കട്ട് ചെയ്യുന്ന മുന്നേ ഞങ്ങൾ ദിസ്ത് ഫാത്തിമത്തെ തൊട്ടു. നല്ല ഹാപ്പിയായി.
ഇനി തേത്തി തട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് വിഷ് ചെയ്യാം.
ഇനി കൈ കൊട്ടി.
അടിപൊളി പിസ്തേത്തേനു. എന്നിട്ട് നല്ല ഇഷ്ടായി. അതിന്റെ കൂടെ മുത്തപ്പ എന്നിട്ട് പായസം ഉണ്ടാക്കി ഉണ്ടാക്കി തന്നിരുന്നു. നല്ല ടേസ്റ്റേനു. ഡിസ്റ്റ് തെറ്റിയതിന്റെ അടിയിൽ അത് ഒരുമിച്ച് ശിലിത്ത് ഇട്ടിരുന്നു. എന്നാലും അത് ഷെയർ ചെയ്ത് തിന്നാ പോവാണേ. ഇതാ ഫാത്തിമ അൺബോക്സ് ചെയ്യുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ തിരിച്ചു പോവാണ് ഗൈസ്. ഫാത്തിമ ഐഷി വരുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലം കഴിഞ്ഞ് അങ്ങനെ പോവാണ് ഗൈസ്. അങ്ങനെ മഴയില്ലാത്തൊരു സ്ഥലാവസ്ഥയായിരുന്നു. ഗൈസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സന്തൂഫൊക്കെ തൊന്ന് തേടി. ഇപ്പച്ചി നെക്സ്റ്റ് പോയ സമയത്ത് അന്നേ താറെ അങ്ങനെ ബോർഡ് അയച്ചു നിന്നിനു. പോണ വഴിക്ക് കുഞ്ഞാത്തൊരു ഫൈറ്റ് ഫിഷിന് വാങ്ങിട്ടു. Thank you all, bye. Subscribe ചെയ്യണേ.